ആദ്യ പേജിലെ ഈ കൂട്ടുകാരിയെ മറക്കല്ലേ. സ്നേഹമാണ് അഖിലസാരമൂഴിയിൽ, തേങ്ങയാണ് തെങ്ങിൻ്റെ മണ്ടയിൽ. ആകാശം നിറയെ നക്ഷത്രങ്ങൾ, ചെടികൾ നിറയെ പൂക്കൾ, നദികൾ നിറയെ മീനുകൾ, എൻ മനസ്സ് നിറയെ നീ മാത്രം. സ്കൂളാകുന്ന പാതയിലൂടെ ഫ്രണ്ട്ഷിപ്പായ ഷിപ്പിൽ കയറി കോളേജിലെത്തുമ്പോൾ എന്നെ മറക്കരുതേ. പൂവിന് വാടുന്ന ദുഃഖം, വാടുന്ന പൂവിന് കൊഴിയുന്ന ദുഃഖം, ഞങ്ങൾക്ക് നിന്നെ പിരിയുന്ന ദുഃഖം. നീ എന്നെ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല. അക്കം കായലിൽ ഓളം തട്ടുമ്പോൾ ഓർക്കും ഞാൻ എൻ്റെ സ്കൂളിനെ. കാറ്റു വന്നെൻ്റെ ഹാർട്ടിൽ തട്ടുമ്പോൾ ഓർക്കും ഞാൻ എൻ്റെ ഫ്രണ്ടിനെ. ഇഷ്ടപ്പെട്ടത് നഷ്ടപ്പെടാം, ആത്മാർത്ഥത ക്രൂശിക്കപ്പെടാം, സ്നേഹം വഞ്ചിക്കപ്പെടാം, ജീവിക്കൂ നല്ലൊരു നാളേക്ക് വേണ്ടി. അത്തിമരം പൂക്കുമ്പോൾ രാക്കുയിൽ പാടുമ്പോൾ നീ എന്നെ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല. നിശാഗന്ധി, നീ എത്ര ധന്യൻ. വീട് വിട്ടു പോയാലും വിദേശത്ത് പോയാലും വിവരങ്ങളുണ്ടെങ്കിൽ വിശദമായി എഴുതണം. ഓർമ്മ തൻ വാസന നന്ദനത്തോപ്പിൽ ഒരു പുഷ്പം മാത്രം. അവസാന താളിലെ അവസാന കൂട്ടുകാരി അവസാനമില്ലാതെ ഓർക്കണേ.